കൂട്ടുകാരെ, സൂര്യനെ തൊടാൻ ശ്രമിച്ച ഉറുമ്പിനെ ഓർക്കുന്നില്ലേ? പാവം ഉറുമ്പ് അല്ലേ? എത്ര ശ്രമിച്ചിട്ടും സൂര്യനെ തൊടാൻ പറ്റിയില്ല. എന്തായിരിക്കും കാരണം? നമ്മുടെ സൂര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് കാരണമെന്നറിയോ? സൂര്യൻ ഒരുപാട് അകലെയാണ് ഉറുമ്പിൽ നിന്നും അല്ലേ? അകലെയുള്ളതിനെ തൊടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പതേ ഈ പൂക്കൾ പറയുന്നത് കേട്ടോ, എന്തിനാ നീ വിഷമിക്കുന്നത് ഉറുമ്പേ? ഞങ്ങൾ നിന്റെ അടുത്ത് തന്നെയില്ലേ? അപ്പൊ നമുക്ക് അടുത്തുള്ളതിനെ തൊടാം അല്ലേ? അപ്പൊ ഇവിടെ കാണുന്ന ഈ എലിയോ, അവൻ അകലെയാണോ അടുത്താണോ? അവനും ഉറുമ്പിൻ്റെ അടുത്ത് തന്നെയാണ് അല്ലേ? അപ്പൊ വേണമെങ്കിൽ ഉറുമ്പിന് എലിയെയും തൊടാം. അതായത് ഉറുമ്പിൽ നിന്നും ഒരുപാട് അകലെയാണ് സൂര്യൻ, പക്ഷേ ഉറുമ്പിനോട് ഒരുപാട് അടുത്താണ് നമ്മുടെ ഈ ഫ്ലവേഴ്സും എലിയും അല്ലേ? That means sun is far from our ant, but flowers and rat are near to our ant. Once again, we can say the sun is far from the ant, the tree is near to the ant, the rat is near to the ant. Here, the tree is near to the ant, but the hill is far from the ant. അതായത് ഉറുമ്പിന് അടുത്താണ് അവിടെ കാണുന്ന മരം, പക്ഷേ ഉറുമ്പിൽ നിന്നും ഒരുപാട് അകലെയാണ് ആ കാണുന്ന കുന്ന് അല്ലേ? Here the butterfly is near to the flowers, the aeroplane is far from the flowers. Look here, the dog is near to the house, but the sun and the bird are far from the house.
Here, the cat is near to the tree, but the bird is far from the tree.
ഇവിടെ നോക്കിക്കേ, നമ്മുടെ ഉറുമ്പിനെയും സൂര്യനെയും കാണാം. സൂര്യനെ കാണാൻ ഉറുമ്പ് എവിടേക്കാ നോക്കേണ്ടത്? അതേ അല്ലേ, ഉറുമ്പ് മുകളിലേക്ക് നോക്കണം. അതായത് സൂര്യൻ മുകളിലാണെന്ന്. അപ്പോ നമ്മുടെ ഉറുമ്പോ? ഉറുമ്പ് താഴെ അല്ലേ? ഇവിടെയും അങ്ങനെ തന്നെ, ഉറുമ്പ് താഴെയാണ്, പക്ഷേ അമ്പിളിമാമനും നക്ഷത്രങ്ങളുമെല്ലാം മുകളിലും അല്ലേ? ഇവിടെയോ? ഇവിടെ കാണുന്ന പക്ഷികളെല്ലാം മുകളിൽ കാണാം, എന്നാൽ കുട്ടി താഴെയും.
ഇവിടെ നമുക്ക് ഒരു കുരങ്ങനെയും മുതലയെയും കാണാം. മരത്തിന് മുകളിലാണ് കുരങ്ങൻ, എന്നാൽ മരത്തിന് താഴെയാണ് മുതല.
That means the monkey is on the top of the tree, but the crocodile is at the bottom of the tree. The monkey is on the top of the tree. The crocodile is at the bottom of the tree. Look here, we can see the monkey is on the top of the tree. The cow is at the bottom of the tree. Here, the cat is on the top of the fence. The rat is at the bottom of the fence. Here we can see more pictures based on near and far. Draw this picture and circle the animal that is near to the tree. Color the trees that are far from the house. Draw more pictures like this based on near and far in your notebook.
Look here, the mother monkey is at the bottom of the tree, but the baby monkey is on the top of the tree.
Like this, draw more pictures based on top and bottom in your notebook.